ഇപ്പോൾ വേറെ Business എന്ത് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി നീഡും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ വെച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ ഹ്യൂമാനിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ വേറെ Business വല്ലതും ചെയ്യാമായിരുന്നു.
ഡെഫിനറ്റ്ലി യെസ്,
അപ്പോൾ അത് തന്നെ തീർച്ചയായിട്ടും ആ സ്റ്റാഫ് കണ്ടിന്യൂ ചെയ്യണം.
അതെ, തീർച്ചയായിട്ടും. സി, അതിനകത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കാണുന്നത് തന്നെ ഇപ്പം എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥന കഥകളായിരിക്കും. എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു, അപ്പന് സ്ട്രോക്കായി, അല്ലെ അമ്മ വീണു, അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ you know ഇത് മാത്രമാണ്.
ഉം, അതെ
ഈ ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എനിക്ക് എത്ര സമയമുണ്ട് അവിടെ എത്താൻ എന്നുള്ളത്. കാര്യം കേൾക്കുന്ന മുഴുവൻ അതാ, കാണുന്നതും you know നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും.
അതെ
ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ, ബെഡ് സോറുള്ളവർ, അല്ലെങ്കിൽ ഡയബറ്റിക് ഫുട്ടുള്ളവർ, ആംപ്യൂട്ടേറ്റ് ചെയ്ത് വന്നേക്കുന്നവർ, അങ്ങനെ you know you ഏത് അസുഖം എടുത്തോ എല്ലാം അതിനകത്തുണ്ട്.
ഉം ഉം.
എല്ലാവരുടെയും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you know it humbles you in the sense you know ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അതെ
ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളത്.
അതെ
പിന്നെ we for a fact know that we are touching a lot of lives.
അതെ
കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടല്ലോ, that is the driving force.
അതെ Of course
പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ബട്ട് ഞങ്ങളെ പോലുള്ളവർക്ക് മരണം ഒരു സെലിബ്രേഷനുമാണ്.
it's not.
കാര്യം ഒരു മനുഷ്യൻ്റെ ദുരിതം, കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോ.
കുറച്ച് കൊടുക്കുന്നതാണ്. ആ അതെ, കുറച്ച് കൊടുത്തിട്ടാണ് ആ ഒരു പീസ്ഫുൾ ലൈഫിലേക്ക് പോകുന്നത്.
അതെ, അവരെ because you know see most of them you know in age Signature Aged Care die with dignity, live with dignity and die with dignity. അത് വി എൻഷുർ.
ഓക്കെ,
നേരത്തെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആരുമില്ല, ചുറ്റിനും ആരും ഇല്ലാതൊക്കെ ആയിരിക്കുമല്ലോ പലരുടെയും മരണങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റാഫൊക്കെ അടുത്ത് കാണും, അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു.
അതെ. ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ സാറ് കേട്ടിട്ടുണ്ടാവും അല്ലേ? അത് അതിൽ നിന്നായിരിക്കും ഈ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിലേക്ക് എത്തിയിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും. സി, അവസാന സമയങ്ങൾ ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലല്ല.
അതെ,
ഇപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെ വീ വീടേൽ ഇൻവെസ്റ്റ് ചെയ്തു, ഫ്ലാറ്റേൽ ഇൻവെസ്റ്റ് ചെയ്തു, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നൊക്കെ പറയും. നമ്മൾ നമുക്ക് വേണ്ടി എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
ഒന്നും ചെയ്തിട്ടില്ല.
അവസാന സമയം വരുമ്പോൾ ഞാൻ പറയുന്നത് ഇത്രയും ആൾക്കാരെ പരിചരിച്ച് അവരുടെയൊക്കെ പലരുടെയും, പിന്നെ ഞാൻ പറയുന്നത് മുന്നൂറ്ററുപതോളം പേർക്ക് മരണം ഒരുക്കി കൊടുത്തതിൽ പലരും പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ മരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
അതെ.
ഇവരൊക്കെ പല വാക്കുകളിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I haven't lived for myself എല്ലാവരും പറയുന്ന.
ഉം ഉം.
പക്ഷേ നമ്മളും തിരിച്ചു നോക്കുമ്പോഴത്തേന് സി ഒരു ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അപ്പനോട് അമ്മയോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമായി, മക്കളായി, ജോലിയായി, ഇപ്പം എല്ലാത്തിനും ഈ കമ്മിറ്റ്മെൻറ്റ്സ് കഴിഞ്ഞ് പിന്നെ അവനവൻ അവനവന് വേണ്ടി ജീവിക്കാനൊന്നും നേരെയില്ല.
ഉം. ഇല്ല,
ഇതൊരു ഒരു മരണക്കിണർ പോലെ ഇതിനകത്ത് കിടന്ന് പിന്നെ എല്ലാവരും ആരും അതിനകത്ത് കിടന്ന് കറങ്ങുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു ലൂപ്പാണ്, it's A loop. അതെ,
പക്ഷെ അവസാന സമയം വരുമ്പോൾ പലരുടെയും റിഗ്രറ്റ് എന്നാന്ന് വെച്ചാൽ എൻ്റെ പല ആഗ്രഹങ്ങളും എനിക്ക് സാധിക്കാൻ പറ്റിയില്ല, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതിനൊന്നും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ചിലർ you know അസുഖമായി കഴിയുമ്പം പറയും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷേ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹവും സാധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
സാധിച്ചില്ല. അതെ
അപ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂലുമേ കളിയാണ്. ആ ഒരു finer balance of you know everything കിട്ടുക എന്നുള്ളതും you know അത് you know ദൈവത്തിൻ്റെ വരവാണോ നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ആണോ, നമ്മ ഇതെല്ലാം കൂടെ ചേർന്നതായിരിക്കും.
അതെ അതെ രണ്ടും കൂടെ കൂടി ചേർന്നതായിരിക്കും മേ ബി.
You know അത് you know നിർവചിക്കാൻ പ്രയാസമാണ്.
അതെ.
അപ്പം സി ഇതിനകത്ത് ഇപ്പോഴും you know പലരും ഈ സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറയുന്നൊരു സാധനം ഇപ്പോഴും കൂടുതലാണ്.
ഉം ഉം.
അപ്പനും അമ്മയ്ക്കും നല്ല care കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കണമെന്ന് ഓർത്ത് വീട്ടിൽ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട്.
അങ്ങനെയുണ്ട്. അതെ അതെ, ശരിയാണ്.
ഞാൻ എപ്പോഴും പറയും പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം അവിടെയാണ്. കാര്യം ഈ പ്രൊഫഷണൽ care എന്ന് പറഞ്ഞാൽ സി ഇപ്പം നമ്മുടെ വീടുകളിലുള്ള മാതാപിതാക്കൾ ഇപ്പം സേ പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്നവർ എത്ര പേരുണ്ട് ഡെയിലി വൈറ്റൽസ് നോക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നത്?
ഉം. ഉം ഉം. മന്ത്ലി ചെക്കപ്പ് നടത്തിയാലായി.
അത് നടത്തിയാലായി, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോഴായിരിക്കും പിന്നെ ഒരു ചെക്കപ്പ് നടത്തുന്നത്.
അതെ.
ആ ചെക്കപ്പ് നടത്തുമ്പം ബി പി ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ, ഷുഗർ ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ.
ഉം ഉം.
സി പല വീടുകളിലും പറ്റുന്ന എന്നാ വെച്ചപ്പം ഫോർ എക്സാമ്പിൾ you know ഡയബറ്റിക്കിന് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന, I mean അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ.
ഉം ഉം.
ഞാൻ പറയുന്ന ഒരു ദിവസം പ്രായമുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ അന്ന് ആഹാരം മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടാവില്ല, വിശപ്പില്ല, അല്ലെ പല കാരണങ്ങളാൽ കഴിക്കുന്നില്ല, അല്ലെ വളരെ കുറച്ചേ കഴിച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം.
പക്ഷെ വൈകിട്ട് ഇൻസുലിൻ എടുക്കാനുള്ളതിനൊരു കുറവും വരുത്തുന്നില്ല, ഇൻസുലിൻ എടുക്കുന്നു.
ഉം ഉം. അതെ.
ആളുടെ ഷുഗർ ലെവൽ താഴെ പോകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാര്യം ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുള്ളി അന്നത്തെ ദിവസം സെഡൻഡറി ആയിരുന്നു, രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ വീണു എന്നൊക്കെ പറയുന്നതിലൊരു നല്ല ശതമാനവും ഒന്നീ പ്രഷർ താന്നു പോയിട്ട് അല്ലെങ്കിൽ ഷുഗർ താന്നു പോയി, അല്ലെങ്കിൽ ഷുഗർ അതുപോലെ കൂടിപ്പോയിട്ടൊക്കെയാണ് പലരും വീഴുന്നത്.
ഉം ഉം. ഉം ഉം.
പക്ഷെ നമ്മൾ പറയുന്ന തന്നെ തല ചുറ്റിപ്പോയി കാല് തെന്നിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇൻവേരിയബിളി പ്രായമുള്ളവർ വീണ് കഴിഞ്ഞാൽ ഫ്രാക്ചറിലെത്തും.
ഉം ഉം.
പിന്നെ അവർ ശിഷ്ടകാലം കട്ടിലേ കിടക്കാൻ വിധിക്കുന്ന വിധിക്കപ്പെട്ടവരാണ്. അതുപോലെ തന്നെ സോഡിയം നോക്കുക, പൊട്ടാസ്യം നോക്കുക.
ഉം.
പ്രായമുള്ളവർക്കൊന്നും ഇതൊക്കെ റെഗുലറായിട്ടൊരു ഒരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നാൽ പോലും stitch in time saves nine എന്ന് പറയുന്ന വളരെ വാസ്തവ. കാര്യം ഈ കഴിയുന്നതും പ്രായമുള്ളവർ ആശുപത്രി കയറാതെ രക്ഷപ്പെടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ അതെ.
ഞാനിത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ സി ആശുപത്രിയിൽ പോകണ്ടെന്നോ ട്രീറ്റ്മെൻറ്റ് എടുക്കരുതെന്നോ അല്ല. ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും I C യുവിൽ കയറി I C യുവിലെ തണുപ്പ് പറ്റിയല്ല, I C യുവിലെ ഇൻഫെക്ഷൻസ്, അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പിടിക്കാം, അതിനകത്ത് ചിലപ്പം ഒരു മരണം കാണാനിടയാവും, അല്ലെ ഒരു ആക്സിഡൻറ്റ് കേസ് വന്ന് കയറിയത് കാണും, ചോരയൊക്കെ വാർന്ന ആരെങ്കിലുമൊക്കെ അടുത്ത ബെഡേ വന്ന് കിടക്കുന്നതൊക്കെ ഉണ്ട്.
ഉം ഉം. അതെ. ഉം ഉം.
ഇവർ ഇൻവേരിയബിളി പ്രായമുള്ളവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഡിക്ലൈനാണ്, അവരങ്ങോട്ട് ഡൗൺ ആവുക.
മെന്റലി ഫിസിക്കലി പിന്നെയും ഡൗൺ ആവും. അതെ.
അപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം സോഡിയമൊക്കെ ഇടയ്ക്ക് നോക്കുക, നമുക്കൊരു ഫാമിലി ഡോക്ടർ എന്ന് പറയുന്നൊരു ഒരു സംഭവം വേണം.
ഉം ഉം. അതെ.
പല വീടുകളിലും ഇന്ന് അതില്ല, പല ഫാമിലിക്കും അതില്ല, ഒരു ഫാമിലി ഡോക്ടർ ഇല്ല. അതിൻ്റെയൊക്കെ തിക്താനുഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതൊക്കെ വഷളാക്കി എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ നോക്കി എനിക്ക് തലവേദനയാന്ന് പറഞ്ഞാൽ ഉടനെ ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്.
ഉം ഉം.
അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ഫാമിലി ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ he will guide us, എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്.
അതെ
ഇപ്പം പലർക്കും ഇല്ലാത്തതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ എല്ലാം അറിയാം എന്നുള്ളതിൽ ഗൂഗിളിൽ നോക്കി, ഇപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞാൽ പോലും പലരും ഗൂഗിൾ പറയുന്നതല്ല വിശ്വസിക്കുകയുള്ളൂ.
അതെ
ഇപ്പോൾ ഡോക്ടേഴ്സിനും ബുദ്ധിമുട്ടാ
സോഷ്യൽ മീഡിയ ഡോക്ടേഴ്സിനെയാണ് കൂടുതൽ എല്ലാവരും ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഡിപ്പെൻഡ് ചെയ്യുന്നത്. സി സി ഒരേ ഒരേ മരുന്ന് എല്ലാവർക്കും ഒരുപോലെ എഫക്റ്റ് ആവണമെന്നില്ല.
വാട്സപ്പ് ഡോക്ടേഴ്സ് എന്നും പറയും. അതെ.
ഇപ്പം ഈ <clears throat> മറവി രോഗമുള്ളവർക്കൊക്കെ ഏനോ സെഡേറ്റ് ചെയ്യാനായിട്ടുള്ള പല പിൽസും ഡോക്ടർമാർ എഴുതും. പക്ഷേ ഒരാൾക്കത് എഫക്റ്റീവ് ആവും, അടുത്തയാൾക്കത് എഫക്റ്റീവ് ആകത്തില്ല.
ഉം.
ഇപ്പം ഞങ്ങളുടെയൊക്കെ ഫെസിലിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടർ വരുന്നതുകൊണ്ട് നമ്മൾ ഈ മരുന്നുകൾ പലതും മാറി നോക്കി ഏതാണ് ഇവർക്ക് എഫക്റ്റീവ് ആകുന്നതെന്നുള്ളത് മനസ്സിലാക്കും.
ഉം ഉം.
അതാണ് ഈ പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം. ഞാൻ പറയുന്നത് ഇപ്പം സേ ഫോർ എക്സാമ്പിൾ, ഒരു അമ്മയ്ക്ക് ചിലപ്പോൾ എട്ട് മണിക്ക് മരുന്ന് കൊടുത്താൽ ഒമ്പത് മണിയാകുമ്പം അത്താഴം കഴിഞ്ഞ് കിടന്നോളും.
ഉം ഉം.
വേറൊരു അമ്മയ്ക്ക് ആ സെയിം മരുന്ന് എട്ട് മണിക്ക് അത്താഴത്തിൻ്റെ കൂടെ കൊടുത്താൽ ചിലപ്പം പുള്ളിക്കാരി ഒരു മണിയായാലും ഉറങ്ങുകയില്ല.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും ട്രേറ്റ്സ് മനസ്സിലാക്കി ചിലർക്ക് മൂന്ന് മണിക്ക് ചായയുടെ കൂടെ മരുന്ന് കൊടുത്താലേ ഉള്ളൂ എട്ടൊമ്പത് മണിയാകുമ്പോൾ ഉറങ്ങുള്ളൂ.
അതെ.
ചിലർക്ക് ലോ സ്ലോ റിയാക്ഷൻ ആയിരിക്കും, ചിലർക്ക് പെട്ടെന്നായിരിക്കും അതിൽ റിയാക്ട് ചെയ്യുന്നത്.
ഉം ഉം.
പലർക്കും പല രീതിയിലാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരെയും ഓരോരുത്തരുടെയും കംഫർട്ട് നോക്കി അവരെ ഇത് ചെയ്ത് മാനേജ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ കസ്റ്റമൈസ് ചെയ്യാന്നൊക്കെ Business ഇൽ പറയും, പക്ഷെ ആക്ച്വലി റിയൽ കസ്റ്റമൈസേഷൻ ഇതാണ്. കാരണം നമ്മുടെ കംഫർട്ടിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ടീമാണ് സിഗ്നേച്ചർ ഏജ്ഡ് കെയറിലുള്ളത്.
ഇതാണ്,
അപ്പോൾ ഈ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിൽ നമ്മളിപ്പോൾ ഇത്രയും സംസാരിച്ചപ്പം ഫുഡ്, അക്കോമഡേഷൻ, ട്രീറ്റ്മെൻ്റ് ഒക്കെ നമ്മൾ പറഞ്ഞു.
അതന്നെ
പക്ഷേ ഇതല്ലാതെ അവർക്കൊരു എൻ്റർടൈൻ മോഡിൽ വരുന്ന മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. കോം സി നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആക്ടിവിറ്റീസ് പലതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബെഡേ കിടക്കുന്നവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവർക്ക് പാട്ട് വെച്ച് കൊടുക്കുക, ടി വി വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
എഴുന്നേറ്റ് നടക്കുന്നവർക്ക് കോമൺ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ രാവിലെ ഗ്രൂപ്പ് ഫിസിയോതെറാപ്പി ഉണ്ട്, ഗ്രൂപ്പ് എക്സസൈസസ് ഉണ്ട്, പിന്നെ മെമ്മറി ഗെയിംസ് ഉണ്ട്.
ഉം ഉം.
ഈവൻ സ്നേക്ക് ആൻഡ് ലാഡർ പോലും ഒരു you know മെമ്മറി ഗെയിമാണ് അവരെ സംബന്ധിച്ചോളം.
ആ, തീർച്ചയായിട്ടും. പിന്നെ അതെ
കാര്യം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ട്. അപ്പോൾ അവരെ എൻഗേജ് ചെയ്തിരുത്തുക, മോർ ലൈക്ക് എ ഹോസ്റ്റൽ, ഒരു സീനിയർ ഹോസ്റ്റൽ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയറിങ് റൂംസേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
അതെ.
ഇപ്പോൾ മക്കൾ വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധമാണ് സിംഗിൾ റൂം വേണം. കാര്യം അവരെ സംബന്ധിച്ചോളം നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുക ഞാൻ I am doing the best for my dad അല്ലെങ്കിൽ ഫോർ my mom എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം. അല്ല, അങ്ങനെയാണെങ്കിൽ അവർക്ക് പിന്നെ വീട്ടിൽ കിടന്നാൽ മതിയല്ലോ.
ആ അപ്പം ഞാൻ പറയും ഇവിടെ ഞങ്ങൾ ഷെയറിങ് റൂമേ കൊടുക്കൂ, അൺടിൽ ആൻഡ് അൺലെസ് അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സിംഗിൾ റൂം കൊടുക്കുകയുള്ളൂ.
ഉം ഉം.
വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അവരുടെ കമ്പാറ്റബിലിറ്റി മനസ്സിലാക്കി ഒത്തുപോകുന്ന ഒരാളെ റൂംമേറ്റായിട്ട് കൊടുത്തേക്കാമെങ്കിൽ അവർ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, അല്ലെ ഒന്നിച്ച് നടക്കാൻ പോയി, ഒന്നിച്ച് കഴിക്കാൻ പോയി, അങ്ങനെ അവർ you know they become thick friends.
ഉം ഉം. അതെ അതെ
അപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നോളും, പഴയ കാര്യങ്ങളും ചരിത്രമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്കും സന്തോഷം, നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്.
അതെ.